ഒരു മുപ്പത്തിനാല് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആ പ്ലോട്ടൊന്ന് കാണാം. നല്ല രീതിയിൽ ലാൻഡ് വർക്കും കാര്യങ്ങളും ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കുന്ന പ്ലോട്ടാണ്. നമുക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ മുപ്പത്തിനാല് സെൻറ്റ് വസ്തുവാണ് ഇപ്പോൾ ഇത് വന്നേക്കുന്നത്. നിലവിൽ ലാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഇതിലില്ല. നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് വീടിൻ്റെ പണി തുടങ്ങാവുന്നതാണ്. ഒറ്റ പ്ലോട്ടായിട്ട് മുപ്പത്തിനാല് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഇത് രണ്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. ബാക്ക് സൈഡ് ഒരു തട്ടും മുകളിലേക്ക് ഒരു തട്ടുമായിട്ടാണ് കിടക്കുന്നത്. അടിയിലും നമുക്ക് വേണമെങ്കിൽ ഒരു വീട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു പണികളൊന്നും നിലവിൽ ഇതിനകത്തില്ല. നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി മെയിൻ റോഡ് ഫ്രണ്ടേജോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു വീട് നിൽക്കത്തക്ക പ്ലോട്ടാണ്. രണ്ട് പ്ലോട്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതിനും സൗകര്യമുള്ള നല്ലൊരു പ്ലോട്ടാണ് ഈ വന്നേക്കുന്നത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഓണറിൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാവുന്നതാണ്. നല്ല രീതിയിൽ ആള് താമസമുള്ള മേഖലയാണ്. വീട് വയ്ക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്ലോട്ട് കൂടിയാണിത്. അതുപോലെ തന്നെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഓണറുമായി ഡയറക്റ്റ് ഡീലാക്കാവുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറിൻ്റെ നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ തട്ടത്തുമലയ്ക്ക് സമീപം പറണ്ടക്കുഴി എന്ന പ്രദേശത്താണ്. തട്ടത്തുമലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി പറണ്ടക്കുഴി എന്ന പ്രദേശത്താണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. പെർ സെന്റ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഡയറക്റ്റ് ഓണറുമായിട്ട് ബന്ധപ്പെട്ട് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡാണ്. കിളിമാനൂരിൽ നിന്നും തട്ടത്തുമലയിലേക്ക് വരുമ്പോൾ M J tiles and granites, Thattathumala എത്തുന്നതിന് തൊട്ട് മുന്നേ M J tiles and granites, അതിന് നേരെ എതിരിനായി നെടുമ്പാറ ശ്രീ ആയിരവല്ലി ക്ഷേത്രം തട്ടത്തുമല എന്ന ഒരു ആർച്ചിരിപ്പുണ്ട്. അമ്പലത്തിലേക്കുള്ള നെടുമ്പാറ ശ്രീ ആയിരവല്ലി ക്ഷേത്രം ട്രസ്റ്റിലേക്കുള്ള ആർച്ച്. ഇതിനകത്തുകൂടെയുള്ള റോഡേ. ഈ റോഡെ നമുക്ക് കടയ്ക്കലിലേക്കും മിഷ്യംകുന്നിലേക്കും പോകാം. മിഷ്യംകുന്നിലേക്ക് പോകുന്ന റോഡെ ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ എത്തുമ്പോൾ പറണ്ടക്കുഴി മിഷ്യംകുന്ന് കടയ്ക്കൽ ബോർഡ് വെച്ചിട്ടുണ്ട്. പറണ്ടക്കുഴി റോഡ് നോക്കി നമ്മൾ നേരെ പോവുക. ഇവിടെ രണ്ടായിട്ട് റോഡ് തിരിയുന്നതാണ്. അപ്പം നേരെയുള്ള റോഡ്, അതായത് പറണ്ടക്കുഴി വലത്തേക്ക് പോകുമ്പോൾ മിഷ്യൻകുന്ന് കടയ്ക്കൽ, നേരെ സ്ട്രൈറ്റ് റോഡേ പോകുമ്പോൾ ഏകദേശം മുക്കാൽ കിലോമീറ്റർ എത്തുമ്പോൾ പറണ്ടക്കുഴി ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ മാറി നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിൽ വരുന്ന റോഡിലേക്ക് കയറുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും ഇടത്തേക്ക് തിരിയുമ്പോൾ ഈ കാണുന്ന റോഡെ നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിൽ വരുന്ന റോഡാണ് ഈ കാണുന്നത്. പറണ്ടക്കുഴി ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ഇടത് മാറിയുള്ള റോഡേ.